ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഡ്രൈവിംഗ് ടിപ്സാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് ഒരു വാഹനം നമ്മൾ ഓടിച്ചു പോകുന്ന സാഹചര്യങ്ങളിൽ വണ്ടി തിരിക്കേണ്ട സിറ്റുവേഷൻ വരും. നമ്മൾ വാഹനം തിരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ വളരെ എളുപ്പമായിട്ടുള്ള ഒരു സ്പേസുകൾ എല്ലാ സാഹചര്യങ്ങളിലും തിരിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ലഭിക്കണമെന്നില്ല. അവിടെ നമുക്ക് കൃത്യമായിട്ടും ആ കിട്ടുന്ന പ്ലേസിലിട്ട് നമ്മളുടെ വാഹനം തിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം ചിലപ്പോൾ നമുക്ക് കയറ്റം കൂടിയൊരു റോഡായിരിക്കാം, അല്ലെങ്കിൽ ഇറക്കം കൂടിയൊരു റോഡായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വന്നു കഴിഞ്ഞാൽ ചെറിയ സ്പേസ് കിട്ടിയാൽ എങ്ങനെ ഒരു കാറ് തിരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിലാണ് ഞാൻ വാഹനമായിട്ട് നിൽക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ ഒന്ന് കാണുക. ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം തിരിക്കാനായിട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ടും ഉപയോഗിക്കേണ്ട രണ്ട് ഗിയറുകൾ, ഒന്ന് ഫസ്റ്റ് ഗിയറും പുറകോട്ടെടുക്കാനായിട്ട് റിവേഴ്സ് ഗിയറും. അത് ആ ഒരു ഗിയർ മാത്രമേ ഉള്ളൂ. എന്നാൽ വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നോക്കുക, ഇപ്പം ഞാൻ ഇവിടെ എൻ്റെ വാഹനം തിരിക്കാനായിട്ടുള്ള ഒരു പ്ലേസിലാണ് നിൽക്കുന്നത്. എനിക്കിവിടെ വാഹനം തിരിക്കാനായിട്ട് രണ്ട് മൂന്ന് മാർഗ്ഗങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾ നോക്കുക, എനിക്കിവിടെ തിരിഞ്ഞു പോകണം. ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ചെറിയ കയറ്റമുണ്ട്. ഓക്കെ, ഇവിടെ റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടൊരു വഴിയുണ്ട്, ദേ ഇവിടെ ഫ്രണ്ടിലായിട്ടൊരു വഴിയുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെ തിരിക്കാം? എനിക്കിവിടെ എന്തായാലും യു ടേൺ എടുത്ത് വട്ടം തിരിഞ്ഞ് എൻ്റെ വണ്ടി പോകാനായിട്ടുള്ള പ്ലേസ് ഇല്ല. കാരണം ഇപ്പോൾ ഇവിടെ വളവുണ്ട്, ഇവിടുന്ന് ഇതുപോലെ വാഹനങ്ങളൊക്കെ വരുന്ന ഒരു സ്പേസാണ്. അപ്പോൾ ഇവിടെ എനിക്ക് ഏറ്റവും തിരിക്കാനായിട്ട് നല്ലൊരു സ്പേസ് എന്ന് പറയുന്നത് എൻ്റെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് ദേ ഈ റോഡിലേക്ക് കയറ്റി കഴിഞ്ഞാൽ എനിക്ക് പ്രോപ്പറായിട്ട് തിരിക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് ഇവിടെ കയറ്റുമ്പോൾ ഉള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, ഇവിടെ ഒരു കയറ്റം കൂടിയ റോഡാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കയറ്റം കൂടിയ റോഡായതുകൊണ്ട് തന്നെ നമുക്ക് പുറകിലേക്ക് ഹാഫ് ക്ലച്ചിൽ വണ്ടി എടുക്കേണ്ടതായിട്ട് വരും. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് നിൽക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് ഇത് ഇത്തരത്തിൽ വരാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ നോക്കിക്കേ, പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് വരികയാണ്. ഇപ്പോൾ ഇവിടെ ഒരു പ്രതികൂലമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണുള്ളത്. നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഇവിടെ പുറകിൽ ഒന്ന് രണ്ട് വാഹനം അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്, ആ കയറ്റത്തു നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഇതേ അവിടെ ഒരു കയറ്റത്തൊരു വണ്ടി നിന്നേക്കാണ്. അപ്പോൾ നമ്മൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് നിന്നാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ പോയിക്കോളും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് റിവേഴ്സ് ഗിയറിലേക്ക് ഇടുക, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബ്രേക്കിൽ ചവിട്ടി പിടിച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ വരുന്നു. ഓക്കെ, എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുക്കുക. നമ്മൾ തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡ് ആ ഭാഗമാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, പതിയെ നേരെ വാഹനം ബാക്ക് സൈഡിലേക്ക് എടുക്കുന്നു. എന്നിട്ട് നമ്മൾ തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡിൻ്റെ ആ ഒരു സ്പേസ് നമ്മളുടെ ഈ സെക്കൻഡ് ഡോറിൻ്റെ ചെറിയ ഗ്ലാസിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ പ്രോപ്പറായിട്ട് കാണുമ്പോൾ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് തിരിച്ചു കൊടുത്ത് നമ്മൾ വാഹനത്തെ ബാക്ക് സൈഡിലേക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. പൂർണ്ണമായിട്ട് ഞാൻ സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡിലേക്ക് ഒടിച്ചു കൊടുത്ത് ദേ വണ്ടി ഇങ്ങോട്ട് എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, റൈറ്റ് സൈഡിലെ മിററിലൂടെ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ പുറകിൽ നിന്ന് വണ്ടികൾ വരുന്നില്ല. എന്നിട്ട് ഞാൻ ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചേരുന്നു, അതായത് ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ വണ്ടി ചേരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുക, സ്റ്റിയറിങ്ങിനെ നമ്മൾ നേരെയാക്കി കൊടുത്തിട്ട് പതിയെ ദേ ഇത്തരത്തിൽ ബാക്ക് സൈഡിലേക്ക് കയറുക, കണ്ടോ? അപ്പോൾ ഇങ്ങനെ കയറിയാലുള്ള ഒരു ഗുണം എന്താണ്? നമുക്ക് പ്രോപ്പറായിട്ട് ബാക്ക് സൈഡ് റൈറ്റ് സൈഡിലെ മിററിലൂടെ കാണാം, സെൻറ്റർ മിററിലൂടെ കാണാം. ഫ്രണ്ട് നമുക്ക് നല്ല വൈഡായിട്ടുള്ള വ്യൂ ആയിരിക്കും. ഇവിടെ ഇവിടുന്ന് വരുന്ന വണ്ടികളെ കാണാം, ഇവിടുന്ന് വരുന്ന വണ്ടികളെ കാണാം. ഇനി ഈ ദിശയിൽ നിന്ന് ഏതെങ്കിലും വണ്ടി വരുന്നുണ്ട് അതും കാണാൻ കഴിയും. എന്നിട്ട് എന്ത് ചെയ്യുക, റൈറ്റ് സൈഡിലേക്ക് നമ്മൾ സ്റ്റിയറിംഗ് ദേ ഇതുപോലെ തിരിക്കുന്നു. പ്രോപ്പർ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. പല ആൾക്കാർ ഇതുപോലെ റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് മറന്നു പോകും. പെട്ടെന്ന് ബ്രേക്ക് എന്ന് അയച്ച് ക്ലച്ച് എന്ന് അയച്ച് വണ്ടി മുന്നോട്ടെടുക്കാൻ ശ്രമിക്കും. ഡ്രൈവിംഗ് പഠിക്കുന്നവരെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി റിവേഴ്സിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ മുന്നോട്ടെടുക്കാൻ ശ്രമിക്കും, വണ്ടി ഓഫായി പോകും. അത് ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെ നമ്മൾ വാഹനം ചവിട്ടി നിർത്തി കഴിഞ്ഞാൽ എപ്പോഴും ഓർമ്മയിൽ വെക്കേണ്ട ഒരു കാര്യം, ഇനി ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കണമെന്നുള്ളതാണ്. അത് പല ആൾക്കാരും മറന്നു പോകാറുണ്ട്. അത് ഓർത്ത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക, റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുക. ഇപ്പം കണ്ടില്ലേ, ഇവിടുന്ന് വരുന്ന വണ്ടി പോകുന്നത് കണ്ടു, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ട് എന്ന് നമുക്കിവിടെ റൈറ്റ് സൈഡിലെ മിററിലൂടെ അറിയാം. എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് പിടിച്ച് ക്ലച്ച് നയിച്ച് ബ്രേക്ക് നയിച്ചത് ഇതുപോലെ നമുക്ക് വാഹനത്തെ തിരിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ തിരിച്ചെടുക്കുമ്പോൾ എപ്പോഴും റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ വന്നിട്ട് വാഹനം തിരിക്കുക. ഇപ്പം നമ്മളിവിടെ ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് ഇവിടെ എൻ്റെ വാഹനം തിരിക്കണം, തിരിക്കണം ഒരു തിരിച്ച് എനിക്ക് അങ്ങോട്ട് പോകേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതുപോലെ എനിക്കൊരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമ്മൾ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് വന്നിട്ട് ലെഫ്റ്റ് സൈഡിലുള്ള ഒരു സ്പേസിലേക്ക് വാഹനം കയറ്റി തിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, ഇവിടെ തിരിച്ച് കാണിക്കുന്നില്ല, നിങ്ങൾക്കൊരു ഉദാഹരണം കാണിച്ചാൽ. ഇപ്പോൾ എൻ്റെ വണ്ടി ഇവിടെ എനിക്ക് തിരിച്ചു പോകണം, തിരിയാനായിട്ടുള്ള ഒരു സ്പേസ് എനിക്ക് ഇവിടെ ചെറിയൊരു സ്പേസ് ലഭിച്ചു. ദേ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ചേർന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മൾ പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ചേർന്ന് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് അങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഫ്രണ്ട് നല്ല ക്ലിയർ വ്യൂ കിട്ടും. ഈ സൈഡിൽ നിന്ന് വരുന്ന വണ്ടികളും ആ സൈഡിൽ നിന്ന് വരുന്ന വണ്ടികളെയും കണ്ടിട്ട് നമുക്ക് തിരിക്കാനായിട്ട് കഴിയും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രോപ്പറായിട്ട് ഡ്രൈവിങ്ങിൽ ഓർക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ ഒരു അറിവ് നിങ്ങൾക്ക് ഗുണമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു വാഹനം തിരിക്കുന്ന സമയത്ത് എപ്പോഴും വണ്ടിയുടെ ബാക്ക് സൈഡ് കാണുന്ന സ്പേസിലേക്ക് കയറ്റി തിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ നമുക്ക് റോഡ് കൃത്യമായിട്ടും മെയിൻ റോഡിൽ വരുന്ന വാഹനങ്ങളെ കണ്ടുകൊണ്ട് നമുക്ക് നമ്മളുടെ വാഹനം ഓടിക്കാനായിട്ട് കഴിയും. നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് തിരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്പേസുകളിലേക്ക് കയറുന്നത് കൊണ്ട് തന്നെ അവിടെയും സേഫ് ആവും. നമുക്ക് നന്നായിട്ട് തന്നെ ഒരു വാഹനത്തെ തിരിച്ചെടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.